ഹലോ ഫ്രണ്ട്സ്, കാലത്തെ ഇതാ ഞാൻ ഇവിടെ പഠിക്കാൻ എൻ്റെ ബുക്സൊക്കെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതാ ഒരു ചെറുക്കൻ കയറി വന്നിരുന്ന് കാണിക്കുന്ന കാട്ടായി നോക്ക്. അവനോ സ്കൂളിൽ പോവില്ല, പഠിക്കത്തുമില്ല, എന്നെ പഠിക്കാനും സമ്മതിക്കൂലേ. അയ്യോ നോക്ക്, എൻ്റെ ബുക്കിൻ്റെ പുറത്ത് കയറി കിടന്ന് ഈ ചെറുക്കൻ ശല്യം ചെയ്യുന്നത് നോക്ക് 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 നോക്ക്. ഇവനെ ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ തന്നേക്കാം, കൊണ്ടുപോക്കോ കൊണ്ടുപോക്കോ, എനിക്ക് വേണ്ട. ഞാൻ പോക്കോ. ആരെങ്കിലും വേണമെന്ന് പറയുന്നവർക്ക് നിന്നെ കൊടുക്കാൻ പോകാം. ഈ ചെറുക്കനെ ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ഈ ചെറുക്കൻ മഹാ കുസൃതി പിടിച്ച ചെറുക്കൻ. ഈ ചെറുക്കൻ കൂളി പോവില്ല. നോക്ക്, എന്നെ പഠിക്കാനും സമ്മതിക്കുന്നില്ലേ നാട്ടുകാരെ, ഓടി വായോ. ഇത് നോക്ക്, ഈ ചെറുക്കൻ ഇവിടെ കിടന്ന് കാണിക്കുന്ന കാട്ടായങ്ങൾ നോക്ക്. ഈ ചെറുക്കനെ എന്തിനു ചെയ്യണം നോക്ക്, തല ഒളിച്ചുകൊണ്ട് വെക്കുന്നുണ്ട് അവൻ്റെ കുറ്റം പറഞ്ഞു. എടാ ഇങ്ങോട്ട് മാറാ, നീയാ എഴുന്നേറ്റ് പോടാ. എടാ എഴുന്നേറ്റ് പോവാൻ നോക്ക്. എന്താ പിന്നെ എന്തിര് ചെയ്താൽ കൊള്ളാം ഇതിനെ, ഇതിനെ എന്തിര് ചെയ്താൽ കൊള്ളാന്ന് പറയാം. അഴിച്ചു വിട്ട് ഉടൻ ഇറങ്ങി ഗേറ്റ് തുറന്നിട്ടിട്ടുണ്ടെങ്കിൽ ഇറങ്ങി റോഡിലേക്ക് ഒരൊറ്റ ഓട്ടം. അതിനാണ് ഞാൻ ഇതിട്ടേക്കുന്നത്. അഥവാ റോഡിൽ പോയാൽ ചെന്ന് പിടിക്കണം അതിന് വേണ്ടിയിട്ട്. ഈ ചെറുക്കൻ, ഈ കുണ്ടണി പിടിച്ച ചെറുക്കനെ ആർക്കെങ്കിലും വേണമെങ്കിൽ കൊണ്ടുപോക്കോ കൊണ്ടുപോക്കോ, എനിക്കൊരു വിരോധമില്ല, ഞാൻ തന്നേക്കാം. ഇതാ ഈ വെളച്ചിൽ പിടിച്ച ചെറുക്കൻ, വെളച്ചിൽ പിടിച്ച ചെറുക്കൻ, വെളച്ചിൽ പിടിച്ച ചെറുക്കനായത് ഉണ്ടോ കണ്ടോ? നോക്ക് കാണിക്കുന്ന കുരുത്തക്കേട് നോക്ക്. ഉണ്ടോ കണ്ടോ കണ്ടോ? എടാ അടി വാങ്ങിക്കുവേ. എന്തൊരു ചെയ്യാനാ കൂട്ടരെ, നോക്ക് കണ്ടോ ആ ബുക്കിൻ്റെ മുകളിൽ കയറി കിടന്നത് നോക്ക്, കണ്ടോ? എന്ത് ചെയ്താൽ കൊള്ളാം ഇവനെ, ഇവനെ എന്ത് ചെയ്താൽ കൊള്ളാം നിങ്ങൾ പറയും. നിങ്ങൾ പറയും പോലെ ഞാൻ ചെയ്തേക്കാം ഇവനെ. ഇവനെ ഞാൻ റോഡിലിറക്കി വിട്ടു, ആരെങ്കിലും പിടിച്ചോണ്ട് കേട്ടല്ലേ ഇവനെ. നോക്ക്, ഈ കുണ്ടണി പിടിച്ച ചെറുക്കനെ ആരെങ്കിലും പിടിച്ചോണ്ട് പോട്ടെ, ആരെങ്കിലും. എനിക്ക് വേണ്ട ഈ ചെറുക്കനെ, എനിക്ക് എനിക്ക് വേണ്ട കൂട്ടുകാരെ. ഇവനെ ഇവനെ ഞാൻ റോഡിൽ ഇറക്കി വിടാൻ പോവാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ വന്ന് പിടിച്ചോണ്ട് വെക്കും. ഇതാ ദേ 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 ഈ വേന്ദ്രനെ, ഈ വേന്ദ്രനെ, ഈ വേന്ദ്രനെ. ഇവന് രണ്ട് മൂന്നാല് കൂത്തറ പല്ലുകളുണ്ട്, ഇതെല്ലാം പറിച്ചു കളയാൻ പോകും. എന്താ കാണിക്കുന്ന കാട്ടായം നിങ്ങൾ നോക്ക്.
ഇതാണ് എൻ്റെ എൻ്റെ ഒരു ദയനീയ അവസ്ഥ. നിങ്ങൾ കണ്ടല്ലോ കൂട്ടുകാരെ. ആ ഇനി നിങ്ങൾ പറയേ, ഇവനെ ഞാനിവിടെ വളർത്തണോ അതോ ഇവനെ ഇവിടെ നിന്ന് ഇറക്കുകയാണ്? അയ്യോ കൊതു. ഇതാ നോക്ക് കാണിക്കുന്ന കാട്ടായങ്ങൾ കണ്ടോ, കണ്ടോ നോക്ക്, എൻ്റെ ബുക്കിനെ വെച്ച് കാണിക്കുന്ന. ഡാ അയ്യോ എനിക്ക് എനിക്കിവനെ വേണ്ട, എനിക്കിവനെ വേണ്ട കൂട്ടുകാരെ, ഇവനെ എനിക്ക് വേണ്ട. നിങ്ങൾ ആരെങ്കിലും വന്ന് ഇവനെ ഒന്ന് കൊണ്ടുപോ. എനിക്കെൻ്റെ ബുക്കിൻ്റെ കോലം നോക്കുന്നു. I am very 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 sad. അങ്ങനെയാണോടാ lucky? അപ്പം ശരി കൂട്ടുകാരെ, ഈ ചെറുക്കനെ ഞാനൊന്ന് രണ്ടടിയൊക്കെ കൊടുത്ത് ഇവനെ എവിടെയെങ്കിലും കൊണ്ടുപോയി ഇരുത്തട്ടെ. അപ്പം ശരി, ഓക്കേ. എല്ലാവർക്കും ബൈ പറയടാ. ബൈ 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 പറ, ബൈ പറ, ബൈ പറ ലക്കി. ഇപ്പം പറയാം.